ഹലോ, ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ അല്ല, ഒരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് അധികം നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ് ഞാനിത് കാണിക്കുന്നത്. ഈ ചിക്കനിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു കിലോ ചിക്കൻ ഉണ്ട്. അത് ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, തൈര് ഒരു ടേബിൾ സ്പൂണ്, ലെമൺ ഒരു ലെമണിൻ്റെ ജ്യൂസ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഞാനിതിൽ മുളക് പൊടി, ഈ ബിരിയാണിയുടെ കളറ് മാറുന്നൊരു ഇതുള്ളത് കൊണ്ട് ഞാനിതിൽ മുളക് പൊടി ഞാൻ ചേർക്കാറില്ല. വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എന്നാൽ ഞാനിതിലൊട്ടും ചേർത്തിട്ടില്ല. ഇത് ഞാൻ പിന്നീട് ഒരു പച്ചമുളകാണ് ഞാനിതിൽ ചേർക്കണത്. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ റെഡിയാക്കി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബസുമതി റൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നാല് കപ്പ് ബസുമതി റൈസ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ സബോളയാണ് എടുത്തേക്കുന്നത്. സബോളയാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലാണ് ഞാനിത്, സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ നീളത്തിലരിഞ്ഞ സബോള ആറെണ്ണം ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരെ. അപ്പോൾ കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും മൊരിയേണ്ട ആവശ്യമില്ല. ഇതും ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറി ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നാൽ മതി. പിന്നെ ഞാനിവിടെ ബിരിയാണി റൈസ് വേവിച്ച് ഊറ്റിയെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് മൂന്ന് ഏലക്കായ, രണ്ട് തക്കോലം, നാല് കരയാമ്പൂ, നാല് പീസ് കറുകപ്പട്ട, പിന്നെ ഒരു ടീസ്പൂൺ സാജീരകം. ഈ സാജീരകം ബിരിയാണിക്ക് ഇടുമ്പോൾ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ബേ ലീഫ്, ഒരു ബേ ലീഫ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി റൈസ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ പഞ്ചസാരയും കൂടി ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ചിക്കൻ മസാലയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. അത് മൊരിഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് ചതച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. പിന്നെ മൂന്ന് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇത് മൂടി വയ്ക്കാം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമാണ് ചേർത്തത്. അതായത് മല്ലിപ്പൊടിയും വേറെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്താലുണ്ടല്ലോ ബിരിയാണിക്ക് ആ ബിരിയാണിയുടെ ഒരു കളറും ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റിലും വ്യത്യാസം വരും. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ചേർക്കുമ്പോഴാട്ടോ എനിക്കെപ്പോഴും ആ ഒരു നല്ലൊരു ടേസ്റ്റും മണമൊക്കെ തോന്നാറ്. റൈസ് ഞാനെടുത്ത് കറക്റ്റ് വേവായപ്പോൾ തന്നെ അത് ഊറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഓയിലും പിന്നെ ഒരു ലെമണിൻ്റെ ജ്യൂസും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഊറ്റി വേണ്ടത് ഞാനിവിടെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കും. ചിക്കൻ വേവ് കറക്റ്റാക്കി കറക്റ്റായി വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ പിന്നെ വെള്ളം ചിക്കനിലുള്ള ആ ഗ്രേവി കൂടുതൽ ഗ്രേവി വേണ്ട, എന്നാലും ഭയങ്കരമായിട്ട് ഡ്രൈയും ആവണ്ട. അപ്പോൾ എന്നാലാണ് അതൊരു ദമ്മെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഇപ്പം ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സബോളയിൽ നിന്ന് കുറച്ച് സബോള, അതായത് ഒരു കാൽ ഭാഗം സബോള ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ലാസ്റ്റായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്.
എനിക്ക് പനിയും ഉണ്ടായിരുന്നു, കഫുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു, പിന്നെ.
ഇനി നമുക്ക് ദം ഇടാം. അതിന് വേണ്ടിയിട്ട് ഒരു പഴയ ഫ്രൈ പാന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ദം ചെയ്യാനുള്ള ഒരു ബിരിയാണി പോട്ടില്ലേ, ആ പോട്ട് വെച്ച് കൊടുത്തു. അതിൻ്റെ മോ അതിൽ ഞാൻ ഒന്നൊന്നര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യം തന്നെ ചിക്കൻ ചിക്കൻ കറി ചിക്കൻ മസാല കുറച്ച് ചേർത്തിട്ടുണ്ട്. ഫുള്ളായി ചിക്കൻ മസാല ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് എടുത്ത് ചേർത്തിട്ടുള്ളൂ. പിന്നെ മല്ലിയില, ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില ഞാൻ ചേർത്തു. പിന്നെ കുറച്ച് ചോറ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ്, പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂസും ഉണക്കമുന്തിരിയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു. പിന്നെ വീണ്ടും മല്ലിയില ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് റോസ് വാട്ടർ ആക്കി മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും റിപ്പീറ്റേഷൻ തന്നെയാണ് വരുന്നത്. മല്ലിയില, പുതിനയില, fried onion, cashews, black raisins, boiled rice, പിന്നെ മല്ലിയില, കാഷ്യൂസ്, അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കൂടിയുടെ, പിന്നെ ടെർമറിക്കും പിന്നെ റോസ് വാട്ടറും കൂടിയുള്ളത്, പിന്നെ ഗീ, പിന്നെ ഫ്രൈഡ് ഓനിയൻ. അവസാനം അങ്ങനെ നമ്മുടെ ദം അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റാണ് ദം വെച്ചുള്ളൂ, കാരണം സമയം കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഫുഡ് കഴിക്കുന്ന ടൈമായി. അപ്പോൾ അരമണിക്കൂറായി കൂടുതലൊക്കെ വേ ദമ്മിടാൻ വെക്കാം എന്ന് വെച്ചിട്ട് വേവ് കൂടുതൽ കൂടുമൊന്നുമില്ല കേട്ടോ. അത് നല്ലതാണ് കുറേ വെക്കുന്നത്. പിന്നെ ദമ്മിടാൻ വെക്കുമ്പോൾ അടി പിടിക്കാണ്ട് നോക്കണം. അപ്പോൾ തീ ഒട്ടും കൂടാൻ പാടില്ല, ചെറിയ തീയിലാണ് ഇത് വെക്കാൻ പാടുള്ളൂ, അത്രയുള്ള കാര്യം. സാധാരണ ദമ്മിടുമ്പോൾ ഒന്നുകിൽ മൈദ വെച്ചിട്ടോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്യും. പക്ഷെ ഞാനിന്ന് സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. വെറുതെ ഈ ടോപ്പ് ഇട്ടിട്ട് മൂടി വെക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. ഒരു ബൗളിലേക്ക് റൈസ് ഇട്ട്, ഒരു ബൗളിലേക്ക് ചിക്കൻ ഇട്ടു. അപ്പോൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിൽ ആദ്യം ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, പിന്നെ റൈസ് ഇട്ട് കൊടുത്തു, പിന്നെ കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് അതേപോലെയൊക്കെ ചെയ്തിട്ട് ഇതാ ഗാർണിഷ് ചെയ്തു. അപ്പോൾ അപ്പോൾ കഴിക്കാൻ പോവാണ്, കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിച്ചിട്ട് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എല്ലാവരും അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ പല ടൈപ്പിൽ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒക്കെ പല ടേസ്റ്റൊക്കെയാണ്. ഈ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക് കേട്ടോ.
അന്നൊരു നാല് മണിയായപ്പോൾ ഞങ്ങൾ ലെമൺ ടീ ഒക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾക്ക് അന്ന് വീട്ടിൽ അമ്പ് വരുന്നതിൻ്റെ ഒരുക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഗലീലി പള്ളിയിൽ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ചാ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ചാവറച്ചൻ്റെയും പെരുന്നാളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഊട്ട് പെരുന്നാളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പൊക്കെ വീട്ടിൽ വരാനുള്ള അങ്ങനെ വലിയ ഒരുക്കമൊന്നും ഉണ്ടായില്ല. എന്നാലും പള്ളിയിലായിരുന്നു ആഘോഷങ്ങൾ, വീട്ടിൽ അമ്പ് വരുന്നത് മാത്രം. അപ്പോൾ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ആ സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ ഞാനത് ശ്രദ്ധിച്ചില്ല, ആ മുഖമൊന്നും ശരിക്ക് കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ പിന്നെ അതേ അമ്പ് വന്ന് പോയി കഴിഞ്ഞപ്പോൾ ദേ ആ ഒരു സൗണ്ട് സോയിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. സോയിന്നും എന്ന് പറഞ്ഞാൽ മനസ്സിലായ ഞങ്ങളുടെ പപ്പി പട്ടിക്കുട്ടി. അപ്പോൾ അതിന് പേടിച്ചത് അകത്തേക്ക് ഓടുന്നതാണ് ഈ കാണുന്നത്. ഇത് സൺഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ്. സ്റ്റൂ ആണ് ഉണ്ടാക്കണത്. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. സ്റ്റൂ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ വെള്ളയപ്പം സ്റ്റൂ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചിട്ട് ഇനി പള്ളിയിൽ പോകണം. പള്ളിയിൽ പത്ത് മണിക്കാണ് കുർബാന. ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, ഓട്സ് വിത്ത് ഫ്രൂട്ട്സ്. അപ്പോൾ വെള്ളയപ്പം കഴിക്കാതിരിക്കാനായിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം തന്നെ കൊണ്ടുവച്ചു. അപ്പോൾ അന്ന് ലഞ്ച് ഉണ്ടാക്കണ്ടെന്നൊരു സന്തോഷകരമായൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ ഊട്ടുസദ്യ ഉണ്ടായിരുന്നു. ഡാഡിക്ക് അമ്മയ്ക്ക് പാഴ്സൽ വാങ്ങിച്ചു. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ പ്രദക്ഷിണം പിന്നെ ഊട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ആ രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ടാറ്റാ.